ഇതാ exam എടുത്തല്ലോ. നമുക്ക് സാധാരണ exam വരുന്ന ഒരു മാതൃക ചെയ്തു നോക്കിയാലോ? എന്താണിന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്? ഒരു നിവേദനമാണ്. നിവേദനം ചോദ്യപേപ്പറിൽ സാധാരണ വരാറുള്ള ഒന്നാണ്. വിഷയം ചിലപ്പോൾ നമുക്ക് നൽകിയിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട നിവേദനമാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇവിടെ ഞാനൊരു മാതൃകയാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിവേദനത്തിൽ ആദ്യം നമ്മൾ ഫ്രം ടു എന്നൊക്കെ പറയുമല്ലോ. ഫ്രം പ്രേക്ഷിതൻ, ആരാണോ നിവേദനം നൽകുന്നത് ആ ആളാണ് പ്രേക്ഷിതൻ. ആർക്കാണോ നിവേദനം കൊടുക്കുന്നത് ആ ആളാണ് സ്വീകർത്താവ്. ഇവിടെ പ്രേക്ഷിതൻ school leader Thekkekara HS Thekkekara. Thekkekara HS-ലെ school ലീഡറാണ് കേട്ടോ പ്രേക്ഷിതൻ നിവേദനം നൽകുന്നത്. അത് സ്വീകരിക്കുന്ന ആള് ബഹു ആരോഗ്യമന്ത്രി, കേരള സംസ്ഥാനം. സാധാരണ നിവേദനം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പൊതുവായ വിഷയത്തിന് പരിഹാരം കാണാനായിട്ട് അതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സ്ഥാനത്തിന് കൊടുക്കുന്ന അപേക്ഷയാണ്. ഇനി നിവേദനത്തിൽ നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്ത ഒന്നുണ്ട്, സംബോധന. ഇവിടെ ബഹു ആരോഗ്യമന്ത്രിക്കാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സർ എന്ന് പറയാം, മേഡം എന്ന് പറയാം, ബഹുമാനപ്പെട്ട സർ എന്ന് പറയാം. അങ്ങനെ എത്രത്തോളം വിനയം നിറഞ്ഞ സംബോധനകൾ വേണമോ അതാണ് നമ്മൾ നൽകേണ്ടത്. അങ്ങനെ സംബോധന കൊടുത്തു. ഇനി നമ്മൾ വിഷയം ഒരു ചുരുക്ക രൂപത്തിൽ ഒന്ന് കൊടുക്കണം. നമ്മുടെ വിഷയം ഗവൺമെന്റ് ആശുപത്രി സ്ഥാപിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചുരുക്ക രൂപത്തിൽ എഴുതണം. ഇപ്പോ ഗവൺമെന്റ് ആശുപത്രി സ്ഥാപിക്കുന്നതാണല്ലോ നമ്മുടെ വിഷയം. ഇതാണ് ആ ചുരുക്ക രൂപം. ഞങ്ങളുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഒരു ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിൽ ഒരു ആശുപത്രി ഇല്ലാത്തതിനാൽ ഗ്രാമനിവാസികൾ ചികിത്സയ്ക്കായി വളരെ ദൂരെയുള്ള നഗരത്തിലെ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. ഈ അടുത്ത ദിവസം ഞങ്ങളുടെ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയെ പാമ്പ് കടിക്കുകയുണ്ടായി. പെട്ടെന്ന് ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ അവന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ആയതിനാൽ ഞങ്ങൾ ഉൾപ്പെടുന്ന ഗ്രാമവാസികളുടെ ജീവന്റെ സുരക്ഷയ്ക്കായി ഞങ്ങളുടെ ഗ്രാമത്തിൽ എത്രയും വേഗം ഒരു ആശുപത്രി സ്ഥാപിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. ഇത്രയുമാണ് നമ്മൾ വിഷയം വിശദീകരിച്ച് എഴുതുന്നത്. ഏതാണോ നമുക്ക് നൽകിയിരിക്കുന്ന വിഷയം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്.
ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിപ്പോൾ ഒരു ഗ്രാമത്തിലെ നിവാസികൾക്ക് മൊത്തമായിട്ടാണല്ലോ സ്കൂൾ ലീഡർ നിവേദനം സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തെക്കേക്കര ഗ്രാമനിവാസികൾക്കു വേണ്ടി അവസാനിപ്പിക്കുന്നത് വിശ്വസ്തതയോടെ പേരും ഒപ്പും. നമ്മൾ പേര് ഒപ്പ് ഒന്നും എഴുതണ്ട, അവിടെ പേര് ഒപ്പ് എന്ന് ചേർത്താൽ മതിയാകും. ഇനി ഏറ്റവും അവസാനമാണ് അതിന്റെ ഇടതുവശത്ത് താഴെ, ഏറ്റവും താഴെ ഇടതുവശത്ത് നമ്മൾ സ്ഥലം, തീയതി എന്ന് ചേർക്കുന്നു. ഇതൊരു മാതൃകയാണ്. അപ്പോൾ സ്ഥലം എന്നെഴുതിയാൽ മതി, തീയതി എന്നെഴുതിയാൽ മതിയാകും. ഇത്രയുമാണ് ഒരു നിവേദനത്തിന്റെ മാതൃക. അപ്പോൾ ചോദ്യപേപ്പറിൽ വരുന്ന ചോദ്യത്തിന് അടിസ്ഥാനമായിട്ട് നിങ്ങൾ ഇതേ രീതിയിൽ മാതൃക എഴുതി മാർക്ക് വാങ്ങേണ്ടതാണ്. ചെയ്യുമല്ലോ എല്ലാവരും? അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ഒരു ചോദ്യവുമായിട്ട് എത്താം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.